ലേക്ക് സ്വാഗതം. മമ്മൂട്ടിയും കണ്ണൂർ സ്ക്വാഡും വീണ്ടും വാർത്തകളിൽ നിറയുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. വേറെ ഒന്നുമല്ല, കണ്ണൂർ സ്ക്വാഡിൻ്റെ പോസ്റ്റർ നമുക്കറിയാം. മമ്മൂട്ടിയുടെ മുഖവും ഒപ്പം കണ്ണൂർ സ്ക്വാഡ് മുകളിലൂടെ നടക്കുന്ന ഒരു പോസ്റ്റർ, അത് നമുക്ക് നമ്മുടെ വീഡിയോയിൽ കാണാം. ഇത് ഏറ്റവും പ്രശസ്തമായ ആ ഒരു സിനിമയിലെ ഒരു ആ, പോസ്റ്ററാണ്. വളരെ മികച്ച ഒരു പോസ്റ്റർ തന്നെയാണ്. ഇന്ന് മൈദാൻ എന്ന സിനിമയ്ക്ക്, അതായത് ഹിന്ദി സിനിമയ്ക്ക് അതേ രീതിയിലുള്ള ഒരു പോസ്റ്റർ വരുന്നു. One coach, one team, one dream, one nation എന്ന് പറഞ്ഞ് ഡിറ്റോ കോപ്പി ആയിട്ടുള്ള, അതിനകത്തിൽ ഒരുപാട് കമൻസുകളും കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാം. ഇത്നാ ബി കോപ്പി നഹി കർണ താരേ ബാബ എന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പം ഇന്ന് ഇന്ത്യ മുഴുവനായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമാവുകയാണ് വീണ്ടും കണ്ണൂർ സ്ക്വാഡും മമ്മൂട്ടിയും. പ്രത്യേകിച്ച് ഈ ഒരു പോസ്റ്ററിലൂടെ പലരുടെയും കമൻറ്റുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് കണ്ണൂർ സ്ക്വാഡ് പോലെ തന്നെ ആയിരിക്കുമോ എന്നുള്ളതാണ്. മറ്റുള്ളവർ പറയുന്നു കണ്ണൂർ സ്ക്വാഡ് ഒരു പോലീസ് സ്റ്റോറി ആയിരുന്നെങ്കിൽ ഇത് ഫുട്ബോളിനെ കുറിച്ചുള്ളതാണ് എന്നുള്ളതാണ്. അതിൻ്റെ പോസ്റ്ററിൽ നമുക്ക് കാണാൻ കഴിയുന്നു അജയ് ദേവ്ഗണാണ് ഇതിനകത്തിൽ നായകനായി വരുന്നത്. ഫുട്ബോൾ കളിക്കുന്ന ഒരു പറ്റം കുട്ടികളുമായിട്ട് ഒരു ടീമിൻ്റെ ബേസ് ചെയ്തിട്ട് തന്നെ വരുന്ന ഒരു സിനിമയാണ്. ഇന്ന് ഏറെ പ്രശസ്തമാവുകയാണ് കണ്ണൂർ സ്ക്വാഡ്. ഒരുപാട് പേർ ഇന്ന് നമുക്ക് നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഒ ടി ടിക്ക് ശേഷം വീണ്ടും ഒരു തരംഗമാകുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഇന്നത്തെ ദിവസം കണ്ണൂർ സ്ക്വാഡ് നടക്കുന്നത്. മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ സിനിമകളുടെ പട്ടികയിലേക്ക് തന്നെയായിരുന്നു കണ്ണൂർ സ്ക്വാഡിൻ്റെ കയറ്റവും. സാധാരണ ഒരു സിനിമയായി വന്ന് പെർഫോമൻസിലൂടെ തന്നെ സിനിമയെ നൂറ് കോടിയിലേക്ക് എത്തിച്ച മമ്മൂട്ടി ചിത്രമായി മാറി കണ്ണൂർ സ്ക്വാഡ് എന്നുള്ളതാണ്. എന്താണേലും ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് പറയാം. എന്തായാലും പോസ്റ്റർ ഒരേപോലെ തന്നെയുണ്ട്. നമുക്കറിയാം ഇതേപോലെയുള്ള പല പോസ്റ്ററുകളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കോപ്പിയൊക്കെ ആയിട്ടാണ്, എന്നിട്ട് ഇൻസ്പിറേഷൻ എന്ന് പറയും. സിനിമകൾ പോലും അങ്ങനെയാണ്. നമ്മൾ ഇന്ന് കണ്ടെന്ന അല്ലെങ്കിൽ ഓരോ സിനിമകളും ഡിറ്റോ കോപ്പിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെ ചിത്രീകരിക്കുന്നു, നമ്മൾ ഈ പറയുന്ന പല സിനിമകളും കൊറിയൻ സിനിമ, ഈ എന്തിന് നേരെന്ന് പറഞ്ഞ സിനിമ പോലും ഡിറ്റോ കോപ്പിയാണ് എന്നുള്ള ഒരു കാര്യം വന്നു. പക്ഷേ മലയാളത്തിൽ അത് എങ്ങനെ ചിത്രീകരിച്ചു എന്നുള്ളതാണ്. അത് ഇംഗ്ലീഷ് സിനിമ കണ്ടാലും നമുക്കിവിടെ ബോർ, മലയാള സിനിമ എടുക്കുമ്പോൾ ബോറടിക്കുന്നില്ലെങ്കിൽ അതിൽ പ്രശ്നങ്ങളൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു പോസ്റ്ററിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഈ മൈദാൻ എന്ന സിനിമയുടെ പോസ്റ്ററും മികച്ച രീതിയിൽ തന്നെ നിൽക്കുന്നു. ഇൻ സിനിമാസ് ടെൻത്ത് ഏപ്രിൽ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ ഈ രണ്ട് പോസ്റ്ററുകളെ നോക്കിക്കാണുന്നത്? Grape media.